കാരണം Ananthapuri Soldiers-ഉമായി ചേർന്നുകൊണ്ട് മിംസ് മെഡിസിറ്റിക്ക് നല്ല രീതിയിലുള്ള ക്യാമ്പ് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെയും ഏറ്റവും വലിയ ഒരു അഭിമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. രാജ്യത്തിൻ്റെ സേനാ വിഭാഗത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തിൻ്റെ ചക്രം തന്നെ ഇരിക്കുന്ന ഈ പറയുന്ന സോൾജേഴ്സിൻ്റെ അവരുടെ സംഘടനയാണ്, കൂട്ടായ്മയാണ്. അപ്പോൾ ആ സംഘടനയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് ഞാൻ പറയുന്നത്. ഞാനൊക്കെ വളരെ കുഞ്ഞുനാളിലെ എൻ്റെ ആൻറ്റിയുടെ സ്ഥലം തിരുമലയാണ്. അപ്പോൾ ഞാൻ പഠിച്ചത് പട്ടം സെൻറ്റ് മേരീസിലാണ്. അപ്പം സെൻറ്റ് മേരീസിൽ നിന്ന് എൻ്റെ മദർ മിക്കവാറും ദിവസങ്ങളിൽ ഈ പറയുന്ന ആൻറ്റിയുടെ വീട്ടിൽ കാണും. അപ്പോൾ അങ്ങനെയാണ് ഈ പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് വഴിയാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ വളരെ കുഞ്ഞിലെ പോകുമ്പോഴേക്കും എപ്പോഴും പോകുമ്പോഴും ഞാൻ ഓരോ അവിടെ നിന്ന് എൻട്രി ചെയ്യാൻ തന്നെ ഒരു ആഗ്രഹമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ വീട്ടിൽ പോകുമ്പോഴേക്കും ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ കാണാൻ പറ്റുമോ എല്ലാം നമ്മൾ നോക്കും. അവിടുത്തെ ഓരോ ബറ്റാലിയൻസിൻ്റെതും ഓരോ പേരുകളും അവിടുത്തെ ആ ഓരോ പീരങ്കിയുടെ സംഭവവും ചിത്രങ്ങളും പട്ടാളക്കാർ നിൽക്കുന്നതും. അപ്പോൾ അതിൽ നിന്ന് പണ്ട് മുതലേ തുടങ്ങിയ ഒരു എന്താ പറയുക ഒരു ഇഷ്ടവും പ്രണയവും പ്രേമവും ഒക്കെയാണ് ഈ പറയുന്ന സോൾജേഴ്സിനോടുള്ളത്. കാത്തു സൂക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ക്യാമ്പിൽ വന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.